സ്‌കൂൾ യൂണിഫോം വിതരണം പൂർത്തിയാക്കുക, വ്യാപക പിഴവുള്ള 7, 9 ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് MSF DD ഓഫീസ് ഉപരോധിച്ചു. സമരം MSF ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പ് ഉദ്ഘാടനം ചെയ്തു.
പാഠപുസ്തകത്തിൽ തിരുകി കയറ്റിയ വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്നു, വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്നു. MSF, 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 സിന്ദാബാദ്! DD office സമരം സിന്ദാബാദ്! MSF, MSF, വിദ്യാർത്ഥികളെ വിഡ്ഢികളാക്കും, വിദ്യാർത്ഥികളെ വിഡ്ഢികളാക്കും, വിദ്യാർത്ഥികളെ വിഡ്ഢികളാക്കും, വിദ്യാർത്ഥികളെ വിഡ്ഢികളാക്കും. ഈ സർക്കാർ തുലയളെ വഞ്ചിക്കുന്ന, വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന, വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന, വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന ഈ നടപടി ശരിയല്ല, ഈ നടപടി ശരിയല്ല, ഈ നടപടി ശരിയല്ല, ഈ നടപടി ശരിയല്ല. MSF, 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 MSF സിന്ദാബാദ്!
വിദ്യാഭ്യാസ മേഖലയിൽ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് വിദ്യാർത്ഥികൾക്ക് മൂല്യവത്തായ വിദ്യാഭ്യാസം സർക്കാർ നിഷേധിക്കുകയാണെന്ന് MSF ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പ് പറഞ്ഞു.
DD ഓഫീസിന് മുമ്പിൽ MSFന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തി. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് സംസാരിച്ചു. അവർ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ഒരു തെറ്റുള്ള വിഷയം ഞങ്ങൾ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്. വലിയ ഗൗരവമുള്ള വിഷയം തന്നെയാണെന്നാണ് അവരും പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, 3-ാം തീയതി ക്ലാസ് തുടങ്ങുമ്പോൾ ഈ പാഠപുസ്തകങ്ങൾ പിൻവലിച്ച് പുതിയ പുസ്തകങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതൊരിക്കലും കഴിയില്ല എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. കൂടാതെ തന്നെ കേരളക്കരയിലെ കുട്ടികൾക്കുള്ള അവകാശമാണ് നിലവിലുള്ള യൂണിഫോം സംവിധാനം എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ കുട്ടികൾക്ക് ഈ സമയമായിട്ട് പോലും 70% അടുത്തേ എത്തിയിട്ടുള്ളൂ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനിയും 30% കുട്ടികൾക്ക് യൂണിഫോം കൊടുക്കാൻ വിതരണം നടത്താനുണ്ട്. അതൊക്കെ വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ട വ്യാപകമായ പ്രശ്നങ്ങൾ, അങ്ങനെ നിരന്തരമായിട്ടുള്ള ഈ വിദ്യാർത്ഥികൾക്കെതിരെയുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നിലനിൽക്കുകയാണ്. ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് MSF ഇവിടേക്ക് മാർച്ച് നടത്തിയിട്ടുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കുട്ടികളെ സെറ്റായ സിലബസ് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. 9-ാം ക്ലാസ്സിലെ ജിയോഗ്രഫി കഴിഞ്ഞ വർഷം 10-ാം ക്ലാസ്സിൽ പഠിപ്പിച്ച ജിയോഗ്രഫിയാണ്. ആ ജിയോഗ്രഫി പാഠപുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ ഉയരമുള്ള പർവ്വതത്തിന് 6000 എന്ന് കഴിഞ്ഞ വർഷം കുട്ടികളെ പഠിപ്പിക്കുന്നു. ഇപ്രാവശ്യം അത് നേരെ 9-ാം ക്ലാസ്സിലേക്ക് 3000 ആക്കി മറ്റേ 9-ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ കൊണ്ടുവരുന്നു. സത്യത്തിൽ ഈ പാഠപുസ്തകങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത് നല്ല അക്കാദമിക്സിനെ വെച്ചിട്ടാണ്. പക്ഷേ കേരളത്തിൽ അടുത്തിടെ കാണുന്നത് CPM നടത്തിയാൽ മതി ഇതൊക്കെ എന്നുള്ളതാണ്. അതിലേക്ക് കൊണ്ടുപോയാണ്. ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്തവരെ വെച്ച് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട പാഠപുസ്തകത്തെ പോലും ഇവൾ വളരെ നെവറായിക്കൊണ്ട് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾക്കിതിൽ മനസ്സിലാക്കുന്നത്.
MSF ജില്ലാ ജനറൽ സെക്രട്ടറി VA Wahab അധ്യക്ഷത വഹിച്ചു. MSF സംസ്ഥാന സെക്രട്ടറി അഖിൽ കുമാർ ആനക്കയം, ജില്ലാ ട്രഷറർ KNM Hakeem തങ്ങൾ, ഭാരവാഹികളായ KM Ismail, TP Nabeel, CP Haris, Farhan BM എന്നിവർ നേതൃത്വം നൽകി.